ഫുൾ ഫോറസ്റ്റിലായിരുന്നു. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു അതിൽ? കുറെ നമ്മൾ കുറച്ച് ഇന്റർവ്യൂസിലൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു എന്ന് കേട്ടായിരുന്നു.
എനിക്കൊരു സ്ട്രഗിളും തോന്നിയില്ല.
അതുകൊണ്ടാണ് അട്ടയൊക്കെ കടിച്ചെന്നൊക്കെ
ആ അട്ട കടിക്കുന്ന അത്ര സ്ട്രഗിളൊന്നുമല്ല. നിങ്ങളെ പാമ്പ് കടിക്കാതിരുന്നാൽ മതി, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഷൂട്ടിനിടയ്ക്ക്.
ഏ, നിങ്ങൾ എന്നിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം പ്രതീക്ഷിക്കണ്ട. എന്നെ അങ്ങനെ വെട്ടി നുറുക്കി തിന്ന് നാളെ നിങ്ങൾക്ക് വിൽക്കാമെന്ന് വിചാരിക്കണ്ട. ഞാനങ്ങനെ ഈ സിനിമയെക്കുറിച്ച് വളരെ സ്ട്രഗിൾ ചെയ്തതെന്നല്ല പറഞ്ഞു, ഞാൻ ആ ഒരു സ്ട്രഗിളിനെ എൻജോയ് ചെയ്തെന്നാണ് പറഞ്ഞത്. Okay, thank you.
നായകൻ്റെ അടുത്താണ്. ഒരു വളരെയധികം മിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫോറസ്റ്റ്, ഇത് പക്കാ ഫുൾ ഫോറസ്റ്റ് റിലേറ്റ് ചെയ്തൊരു സിനിമയാണോ?
ആ ഫോറസ്റ്റ് വനമാണ് ഇതിൻ്റെ മുഖ്യ വിഷയം.
ഒരു പക്ക അഡ്വഞ്ചർ ആയിട്ടുള്ള, നമ്മൾ കുറേ അഡ്വഞ്ചർ ആയിട്ടുള്ള സിനിമകൾ കണ്ടിട്ടുണ്ട്. ഒരു ഇൻഡോർ അല്ലെങ്കിൽ ഒരു ഫോറസ്റ്റ് ഷൂട്ട് ചെയ്യുന്ന കുറച്ച് പേര്, കുറച്ച് യുവാക്കൾ അല്ലെങ്കിൽ കുറച്ച് ഗ്യാങ് അവിടെ പെട്ടുപെടുന്നത്, അവരുടെ സർവൈവലും ഒക്കെ കാണിക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
അപ്പോൾ
അതിൽ നിന്ന് എത്രത്തോളം ഡിഫറെൻ്റ് ആണ് Mayavanam?
ഇത് ശരിക്ക് പുറത്തുള്ള വനത്തെക്കാളുപരി അകത്തുള്ള വനത്തിൻ്റെ സിനിമയാണ്. നമ്മളുടെ എസ്പെഷ്യലി ചെറുപ്പക്കാർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രമാത്രം അത് മനസ്സിലാവുമെന്നറിയില്ല. ഈ ഏറ്റവും കൂടുതൽ ഈ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം ഈ മൂന്ന് കാലങ്ങളിൽ ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ഹോർമോണൽ ഇൻഫ്ലുവൻസിന് വിധേയമാകുന്നത്. ഹോർമോണൽ എന്ന് വെച്ചാൽ ഇപ്പോൾ ആൺകുട്ടികളിലാണെങ്കിൽ ടെസ്റ്റോസ്റ്ററോൺ, ആൻഡ്രജൻസ് എന്ന് പറയുന്ന ഹോർമോൺ, പെൺകുട്ടികളിലാണെങ്കിൽ oestrogen, progesterone, follicular stimulating hormone, luteinizing hormone, androgens. അപ്പോൾ ഈ ഹോർമോണിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് ചെറുപ്പക്കാരെ യാഥാർത്ഥ്യത്തിലായിരിക്കില്ല പലപ്പോഴും ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ചെറുപ്പക്കാരൻ ഒരു പ്രവൃത്തി ചെയ്യുന്നതും ഇത്തിരി പ്രായവും പക്വതയുള്ള ആൾ അതേ പ്രവൃത്തി ചെയ്യുന്നതും തമ്മിൽ തമ്മിൽ വ്യത്യാസം. ഉദാഹരണം, ഒരു വാഹനം ഓടിക്കുമ്പോൾ പോലും ചെറുപ്പക്കാർ വളരെ ഫാസ്റ്റായിട്ടാണ് ഓടിക്കുക, പക്ഷേ പ്രായമായവർ വളരെ സ്ലോ ആയിട്ട് ഓടിക്കുകയുള്ളൂ. അത് അനുഭവങ്ങളുടെ ആ എക്സ്പീരിയൻസിൻ്റെയൊക്കെ ഒരു പക്വതയാണത്. അപ്പോൾ അങ്ങനെയുള്ള പക്വതയുള്ള മനോഭാവങ്ങളുടെ, പക്വതയില്ലായ്മയുടെ ആ മനോഭാവങ്ങളുടെ ആന്തരികമായ ഒരു മായാവനത്തിൻ്റെ കഥയാണ്. ആ വനത്തെ അവർ പുറത്തു കാണുന്നു. അത് കുറച്ചൊരു സൈക്കാട്രിക് ആസ്പെക്റ്റുള്ളൊരു സിനിമയാണ്. അപ്പോഴേ അത് കൃത്യമായി മനസ്സിലാവുള്ളൂ. അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി അത് എക്സ്പീരിയൻസ് ചെയ്യണം. അതിൻ്റെ കളറിങ്ങും അതിൻ്റെ അതിലെ കഥാപാത്രങ്ങളുടെ സവിശേഷത. ഇപ്പോൾ തന്നെ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് കുള്ളാറൻ എന്നാണ്. അത് ഒരു പക്ഷേ വളരെ അപരിചിതമായിരിക്കും ആ ഒരു കഥാപാത്രം. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ Mayavanam എന്ന് പറഞ്ഞാൽ പുറത്തുള്ള വനത്തെക്കാളുപരി അകത്തുള്ള ഒരു വനത്തിൻ്റെ കഥയാണത്.
ആ, ഈ സിനിമയിൽ തന്നെ സീനിയർ ആർട്ടിസ്റ്റായ അലൻസിയർ ഏട്ടൻ, ജാഫർക്ക, സെന്തിലേട്ടൻ, അങ്ങനത്തെ ഉള്ള കുറേ സീനിയർ കാസ്റ്റുകളുണ്ട്.
അതെ,
അപ്പോൾ ഇതുവരെ മലയാള സിനിമയിൽ കണ്ടിട്ടില്ലാത്ത തരം ഒരു കഥാപാത്രങ്ങളാണോ ഇവർക്കുള്ളത്?
ആ അവർക്കൊക്കെ വളരെ വൈവിധ്യമാണ്. ഇവർ അതുവരെ ഇപ്പൊ സാ- സാറ് ഇതുവരെ ചെ- ഞാൻ സാറിന്റെ ആൾമോസ്റ്റ് എല്ലാ സിനിമകളും കണ്ടിട്ടുണ്ട്. ഇതുവരെ സാറ് ഇങ്ങനെ ഒരു റോള് ചെയ്തിട്ടുണ്ടാവില്ല. വളരെ വൈവിധ്യമാർന്ന ഒരു ക്യാരക്ടറിനെയാണ് സാറ് അത് ചെയ്തിരിക്കുന്നത്. ആ, സിനിമ മൊത്തം ഞാൻ കാണുമ്പോൾ സാറ് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ട് ആ കഥാപാത്രത്തിന്റെ അവതരണത്തിലൂടെ. ഞാൻ സാറിനോട് വളരെയധികം നന്ദി പറയുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ട് സാറ് ചെയ്തു.